എ കെ ജി സെന്റർ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഈ പിടിയിലായ സുഹൈൽ ഷാജഹാൻ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ മുൻ ജില്ലാ സെക്രട്ടറിയാണ്. അതിനൊക്കെ അപ്പുറം കെ സുധാകരന്റെ ഏറ്റവും അടുത്ത വ്യക്തി കൂടിയാണ് ഈ സുഹൈൽ. സുഹൈലിനെ കൊണ്ടിന്ന് തെളിവെടുപ്പ് നടത്തിയേക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വിവരങ്ങളുമായി ഷീജ ഒരിക്കൽ കൂടി തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം ഈ കേസിൽ നിന്ന് പോലീസിന്റെ നടപടികൾ എങ്ങനെയാണെന്ന്. ഷീജ, സുഹൈൽ ഷാജഹാൻ തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു. അതിലെല്ലാം ഉപരി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ റൈറ്റ് ഹാൻഡാണ്, വളരെ അടുത്ത വ്യക്തിയാണ്. ഇന്ന് ഇയാളെയും കൊണ്ട് തെളിവെടുപ്പിന് പോകാനുള്ള സാധ്യതയുണ്ടോ? ഒപ്പം തന്നെ കോൺഗ്രസ് എന്തെങ്കിലും മിണ്ടിയോ? കിട്ടിയോ കിട്ടിയോ എന്ന് നേരത്തെ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, കിട്ടിയിട്ട് എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ?
മനു, ഏതായാലും കിട്ടിയോ കിട്ടിയോ എന്നുള്ള ചോദ്യം ആദ്യ പ്രതിയെ കിട്ടിയപ്പോൾ തന്നെ അവസാനിച്ചു കഴിഞ്ഞു. കാരണം അതിനുശേഷം ഒരു മിണ്ടാട്ടവും കോൺഗ്രസിനില്ല എന്നുള്ളതാണ് എ കെ ജി സെന്റർ ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ടത്. കാരണം ഒരു I P Binu എന്ന വ്യക്തിയിൽ ഊന്നിക്കൊണ്ട് I P Binu ആണ് ഇവിടെ ഈ എ കെ ജി സെന്റർ ആക്രമണം നടത്തിയത്. അതായത് സി പി എം തന്നെ സ്വന്തമായി ആക്രമിച്ചതാണ്, എന്നിട്ടാണ് ഇത് മറ്റുള്ളവരുടെ പുറത്ത് പഴിചാരുന്നത് എന്നായിരുന്നു കോൺഗ്രസിന്റെ വാദം. പക്ഷേ കൃത്യമായ രീതിയിൽ അന്വേഷണം നടന്നു, അതിന്റെ പ്രതികളെ ഓരോരുത്തരെ വീതമായി കണ്ടെത്തി. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി രാജ്യം വിട്ട സുഹൈൽ ഷാജഹാൻ, അതായത് ഈ കേസിലെ രണ്ടാം പ്രതിയാണ്. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഒപ്പം തന്നെ ഏറ്റവും സുപ്രധാനപ്പെട്ടത് കെ പി സി സി അധ്യക്ഷന്റെ അടുത്ത അനുയായിയാണ് എന്നുള്ളതാണ് സുഹൈൽ ഷാജഹാനെ കുറിച്ച് എടുത്തു പറയേണ്ടത്. ഏതായാലും സുഹൈൽ ഷാജഹാൻ ഒന്നാം തീയതി വൈകുന്നേരത്തോടു കൂടിയാണ് ദില്ലി വിമാനത്താവളത്തിൽ വെച്ച് പോലീസ് പിടിയിലാകുന്നത്. തുടർന്ന് ഇവിടെ നിന്നും പ്രത്യേക സംഘം അവിടെ എത്തിയാണ് അറസ്റ്റ് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവന്നതും. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഇന്നലെ കോടതിയിൽ ഹാജരാക്കി ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ഇന്നിപ്പോൾ തെളിവെടുപ്പ് നടത്തുക എന്നുള്ളതാണ് ക്രൈംബ്രാഞ്ച് സംഘം തീരുമാനിച്ചിരിക്കുന്നത്. തെളിവെടുപ്പ് നടത്തിയ ശേഷം കൂടുതൽ ചോദ്യം ചെയ്യൽ കൂടി നടത്തേണ്ടതുണ്ട്. അതിനുശേഷം നാളെ കോടതിയിൽ വീണ്ടും ഹാജരാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ കേസിന്റെ തുടക്കം മുതൽ ഇപ്പോൾ ഈ അവസാന, അതായത് രാജ്യം വിട്ട പ്രതിയിലേക്ക് വരെ എത്തി നിൽക്കുമ്പോൾ കൃത്യമായ രീതിയിൽ അന്വേഷണം നടന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ആ രീതിയിൽ ഓരോ ശാസ്ത്രീയ തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു ഈ കേസിൽ ക്രൈംബ്രാഞ്ച് സംഘം മുന്നോട്ട് പോയത് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഒരു തരത്തിലുള്ള പഴുതും ഇടാതെയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയതും അവസാന പ്രതിയിൽ വരെ എത്തി നിൽക്കുന്നതും. ഏതായാലും ഇനിയിപ്പോൾ ഇന്ന് എപ്പോഴായിരിക്കും ആ തെളിവെടുപ്പ് സുഹൈൽ ഷാജഹാനുമായി ക്രൈംബ്രാഞ്ച് സംഘം നടത്തുക എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രസക്തമാകുന്ന കാര്യം. അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഏതായാലും ക്രൈംബ്രാഞ്ച് സംഘം പുറത്തുവിടുന്നില്ല. രഹസ്യമായി എത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള നീക്കങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകും. പക്ഷേ ആ സമയത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഏതായാലും ഇന്ന് തെളിവെടുപ്പ് നടത്താനുള്ള സാധ്യത തന്നെയാണ് കൂടുതലായി നിലനിൽക്കുന്നത്. മനു.
Okay, thank you Sheeja. ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും കെ സുധാകരൻ റൈറ്റ് ഹാൻഡ് സുഹൈൽ ഷാജഹാൻ തിരുവനന്തപുരത്തെ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സെക്രട്ടറി ആയിരുന്നു. ഇന്നിപ്പോൾ എ കെ ജി സെന്റർ ആക്രമണ കേസിലെ രണ്ടാം പ്രതിയാണ്. ഇയാളെ ഇന്ന് കഴിഞ്ഞ ദിവസം ദില്ലിയിൽ നിന്നാണ് പിടികൂടിയത്. ഇയാളിങ്ങനെ മുങ്ങി നടക്കുകയായിരുന്നു കഴിഞ്ഞ ആ, കുറേ നാളുകളായി. സംഭവം നടന്നതിന് ശേഷം വിദേശത്തൊക്കെ മുങ്ങി നടക്കുകയായിരുന്നു. ഒടുവിൽ ആ, ദില്ലിയിൽ നിന്ന് നേപ്പാളിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിടികൂടിയത്. തിരുവനന്തപുരത്ത് എത്തിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ തെളിവെടുപ്പിന് കൊണ്ടുപോകും കൊണ്ടുവരും ആ, എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ആ, പക്ഷേ പ്രധാനപ്പെട്ട രണ്ട് വിഷയം. ഒന്ന്, നിങ്ങൾ ഓർക്കണം, ഈ വിഷയം ഈ സംഭവം ഉണ്ടായതിനു ശേഷം അത് സി പി ഐ എമ്മിന്റെ തന്നെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടി ഇവിടുത്തെ മാധ്യമങ്ങളും പ്രതിപക്ഷവും വല്ലാതെ ശ്രമിച്ചിരുന്നു. കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ച് കളിയാക്കിയിരുന്നു. ആ, ഒടുവിൽ ആ, പ്രധാനപ്പെട്ട പ്രതികളെയൊക്കെ കിട്ടിത്തുടങ്ങിയപ്പോൾ പതുക്കെ വലിയുന്ന കാഴ്ച കണ്ടു. ചില ചില പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊക്കെ, പേരൊന്നും ഞാൻ പറയുന്നില്ല, പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. മറ്റൊന്ന്, ആ, കോൺഗ്രസ് നേതൃത്വം ഈ വിഷയത്തിൽ ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചവർ കിട്ടിയപ്പോൾ മിണ്ടാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നതും ആ, വരും ദിവസങ്ങളിൽ നമുക്ക് ആ, ആ, കാണാം.